എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മേടമാസം തൊട്ട് മീനമാസം വരെ മൂലം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയുന്നത്, അതായത് വിഷുഫലം. അതായത് മേടമാസത്തിലെ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ധനലാഭങ്ങൾ, ഒപ്പം തന്നെ സാമ്പത്തിക ലാഭങ്ങൾ, ഉദ്ദേശിക്കുന്ന പോലെ ജോലിക്കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു മാസമാണ് മേടമാസം. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും നിലവിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. അതൊരു ആഴ്ചയിൽ ഒരു ഏഴ് തവണ ചെയ്താൽ മതി. ഒപ്പം തന്നെ ഇടവമാസത്തിൽ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഉദ്ദേശിച്ച പോലെ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ പ്രണയ വിവാഹവും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ വിവാഹ രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടവമാസം ആകുമ്പോഴത്തേക്ക് മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആ ഒരു ദോഷങ്ങൾ മാറുന്നതായിരിക്കും. നിലവിലെ വിവാഹത്തിലെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഇരുപത്തൊന്ന് നാരങ്ങമാല ദേവീക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മിഥുനമാസത്തിൽ മിഥുനമാസത്തിൽ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുന്നത് സന്തതികളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നത്, അതായത് നമ്മുടെ സന്താനങ്ങളെ ഓർത്ത് ഓർത്ത് ദുഃഖിച്ച് കഴിയുന്ന അച്ഛനമ്മമാർക്ക് അവരുടെ സന്തതികളുടെ വിഷമങ്ങളൊക്കെ മാറി സന്താനങ്ങൾ നല്ല നിലയിലെത്തുന്നതും സന്താനങ്ങൾക്ക് ജോലി കിട്ടാനും ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള വിദ്യ ഒരു പുരോഗതിയൊക്കെ ലഭിക്കുന്ന ഒരു മാസവും കൂടെയാണ്. അതായത് നമ്മുടെ മക്കളെ കുറിച്ച് ഓർത്ത് നമുക്ക് സന്തോഷിക്കാവുന്ന ഒരു മാസമാണ് മിഥുനമാസം. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ സന്താനങ്ങൾക്ക് വരാതിരിക്കാനും തടസ്സങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് അവരുടെ പേർക്ക് തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് ചെത്തിപ്പ് കൊണ്ട് ആയിരിക്കണം. അത് തിരുമേനിയെ കണ്ട് നമ്മൾ പ്രത്യേകം പറയുകയും കൂടെ ചെയ്യണം. കാര്യം ഇന്ന ഒരു ദോഷത്തിന് ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ്. ഒപ്പം തന്നെ കർക്കിടക മാസത്തിൽ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് ഗ്യാസുകൾ, പൈൽസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ വളരെയധികം ചാൻസ് ആണ്. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മൂലം നക്ഷത്രക്കാർ എന്ത് ചെയ്യണം? ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണുക. ഒപ്പം തന്നെ ദോഷങ്ങൾ മാറാൻ വേണ്ടി രാഹു ഇരിക്കുന്ന നവഗ്രഹ ക്ഷേത്രത്തിൽ, അതായത് നവഗ്രഹത്തിന് രാഹുവിന് സെപ്പറേറ്റ് ആയിട്ടുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്യുക. വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യ കാര്യങ്ങൾ കുറയുന്നതായിരിക്കും. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ കുടുംബസംബന്ധമായ പല രീതിയിലുള്ള വഴക്കുകളുണ്ടാകും. ചേട്ടനനിയന്മാർ, ഇല്ലെങ്കിൽ സഹോദരിമാരൊക്കെ ആയിട്ട്, ഇല്ലെങ്കിൽ നാട്ടുകാരായിട്ട്, അല്ലെങ്കിൽ പരിസരവാസികളായിട്ട്, കൂട്ടുകാരായിട്ട് ഈ ഒരു വഴക്കുകളും കാര്യങ്ങളും നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പോലീസ് കേസ് വരെ ആകാനുള്ളൊരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും ഒക്കെ മാറാൻ വേണ്ടി നമ്മൾ കേതുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം ഉത്തമമായിരിക്കും. കേതുവിനെ പ്രീതി പ്രീതിപ്പെടുത്താൻ വേണ്ടി ബുധനാഴ്ച ദിവസം കേതുവിന് സെപ്പറേറ്റ് ആയിട്ടുള്ള അർച്ചന ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് ദർശനം നടത്തുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് ദോഷങ്ങൾ വരാതിരിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ദോഷങ്ങൾ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയാണ് കേതുവിന് അർച്ചന ചെയ്യുന്നത്. ഒപ്പം തന്നെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ഒപ്പം തന്നെ കന്നിമാസത്തിലെ മൂലം നക്ഷത്രക്കാർ ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ എപ്പോഴെപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അതായത് ചൊറിഞ്ഞു തടിക്കുക, കരപ്പം വരിക, ഇല്ലെങ്കിൽ ചൊറിച്ചിൽ വന്നിട്ട് മാറാതിരിക്കുക, ഉടൻ തന്നെ ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കുക. ഒപ്പം തന്നെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മണ്ണാർശാലയോ സർപ്പക്ഷേത്രത്തിലോ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ ആയില്യ പൂജ, തളിച്ചൂട എന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ തുലാമാസത്തിൽ ധനത്തിൻ്റെ വരവ് കൂടും. അതായത് നമ്മൾ കടം ചോദിച്ച പൈസകളൊക്കെ നമുക്ക് കിട്ടും. നിലവിലെ കടബാധകളൊക്കെ മാറും. നമുക്ക് നാലാ ദിക്കിന്ന് പൈസകളൊക്കെ കിട്ടുന്നതായിരുന്നു. കുടുംബശ്രീ, അയൽക്കൂട്ടം അങ്ങനെയുള്ള നമുക്ക് ലോണുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലോണ് തടസ്സങ്ങളൊക്കെ കൂടാതെ നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി, ധനസംബന്ധമായുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി ഗണേശന് ഋണമോചന മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതൊരു ഏഴ് ആഴ്ച ചെയ്താൽ മതി. ജോലി ഉള്ള ഭക്തജനങ്ങളാണെങ്കിൽ ഈ പറയുന്ന വഴിപാടുകളൊക്കെ നമുക്ക് ഞായറാഴ്ച പോയി ചെയ്താൽ മതി. ദോഷങ്ങളൊന്നും ഇല്ല, കുഴപ്പങ്ങളൊന്നുമില്ല ഞായറാഴ്ച ചെയ്തെന്ന് വെച്ചിട്ട്. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിൽ മാതാപിതാക്കളിൽ നിന്ന് സ്വത്തുക്കൾ നമുക്ക് കിട്ടാനുള്ളൊരു മാ ഒരു അനുഗ്രഹം ഉള്ളൊരു മാസവും കൂടെയാണ്. ഒപ്പം തന്നെ നമ്മൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ നമുക്ക് മേടിക്കും. ഉള്ള സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഒരു ഗുണകരമായ ഒരു മാസമാണ് വൃശ്ചിക മാസം. ദുരിതങ്ങളും കഷ്ടകാലങ്ങളൊക്കെ മാറും. അപ്പം ഈ ഒരു ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മുടെ പേർക്കൊരു ഭഗവതി സേവ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭഗവതി സേവ കഴിച്ചാൽ മാത്രം പോരാ, അത് കണ്ട് തൊഴുത് ഭക്തിപൂർവ്വപൂർവ്വം ഒരു പ്രസാദം മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അന്നത്തെ മാസം കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ധനുമാസം, ധനുമാസത്തിൽ ഒത്തിരി ഒത്തിരി ദുരിതങ്ങളും കഷ്ടകാലങ്ങളും വരുമെങ്കിൽ ആദ്യ പകുതിയോടുകൂടി നമുക്ക് ആ ഒരു കഷ്ടകാലങ്ങളൊക്കെ മാറി നമുക്ക് സമ്പത്ത് വീണ്ടും വർദ്ധിക്കുന്ന ഒരു മാസവും കൂടെയാണ് ധനുമാസം. അപ്പം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി പരദേവത പ്രീതി വരുത്തേണ്ടത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മകരമാസത്തിലെ ശരീര സംബന്ധമായ രോഗങ്ങളൊക്കെ വരുമെങ്കിലും ഒരു പരിധി വരെ നമുക്ക് അതിനെ ചെറുത്ത് നിൽക്കാൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും മൂലം നക്ഷത്രക്കാർ. കുംഭമാസത്തിൽ കുംഭമാസത്തിൽ ദൂരെ ദൂരെ യാത്രകൾ പോകാനുള്ള സൗഭാഗ്യങ്ങളൊക്കെ വന്ന് ഭവിക്കും. ഒപ്പം തന്നെ ഈശ്വര അനുഗ്രഹത്തിലൂടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു മാസമാണ് കുംഭമാസം. അപ്പം ഈ ഒരു ദോഷങ്ങളൊക്കെ നമുക്ക് മാറാൻ വേണ്ടി സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. സ്വയംവരം എന്ന് ഉദ്ദേശിക്കുന്നത് വിവാഹ തടസ്സം മാറാൻ വേണ്ടി മാത്രമല്ല, വശ്യത്തിനും കൂടെ ഉപയോഗിക്കുന്നത് സ്വയംവര മന്ത്രാർച്ചന. ഒപ്പം തന്നെ മീനമാസത്തിൽ വിദേശത്ത് പോകാനും വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ഉള്ള ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്കൊക്കെ അതിലൊരു തടസ്സങ്ങളൊക്കെ മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാനാണ്. ഒപ്പം തന്നെ നിലവിൽ മൂലനക്ഷത്രക്കാർക്ക് എല്ലാ ജ്യോത്സ്യന്മാരും നല്ല ഫലങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുഭവിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. വീടിൻ്റെ അടുത്തുള്ള സർപ്പത്ത് കാവിൽ എണ്ണ കൊണ്ട് കൊടുക്കാറ്, ചിലപ്പോൾ അവർ വഴക്കിട്ടുകൊണ്ടായിരിക്കും പോകാതിരിക്കുന്നത്, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ രക്ഷസിന് പാൽ പായസം കൊടുക്കാതിരിക്കുക. കുടുംബകലഹം കാരണം കുടുംബകലഹം കാരണം അച്ഛൻ വഴിയും അമ്മ വഴിയും ഉള്ള കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴത്തില്ല, അവരെന്ത് വിചാരിക്കുന്നുള്ള ഒരു മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക. ഇപ്പം നമ്മൾ അവരായിട്ട് ഈ വഴക്കിട്ട വീട്ടിലാണ് കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ നോക്കരുത്, നമ്മുടെ അവിടെയുള്ള ഈശ്വരനെയാണ് നോക്കാറ്. ഒപ്പം തന്നെ നമ്മുടെ ദേശത്തുള്ള ദേശദേവതയും പ്രീതിപ്പെടുത്തുക. അപ്പം ഇത്രയും കാര്യങ്ങൾ മൂലനക്ഷത്രക്കാർ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ കർമ്മത്തിലുള്ള തടസ്സങ്ങൾ, ജാതകദോഷങ്ങളൊക്കെ മാറി അവർക്ക് എല്ലാ വിധത്തിലുള്ള ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള ഒരു എന്താ പറയുക, അനുഭവിക്കാൻ തീർച്ചയായിട്ടും പറ്റും. അപ്പം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, കുടുംബപരമായിട്ടുള്ള മൂർത്തികളെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ അവർക്ക് എല്ലാവിധ വിഷുഫലവും നന്മയുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടാ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നുണ്ട്.